Hi, welcome back to Carte Blanche by Dhana. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രാവിലെ തന്നെ ഞാൻ മക്കളെയൊന്നും കൂട്ടാതെ അവരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ആനകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആനയോട്ടത്തിന്റെ സമയത്ത് ഒരു മൂന്ന് മണിക്ക് മുന്നായിട്ട് അങ്ങോട്ട് ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ വിശേഷങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഡീറ്റെയിൽ വ്ളോഗാണ്. കണ്ടു നോക്കൂ, അഭിപ്രായം പറയൂ.
ചരിത്രപ്രസിദ്ധമായ ചടങ്ങാണ് ഗുരുവായൂർ ആനയോട്ടം. ഒട്ടേറെ കൗതുകം ഉളവാക്കുന്ന ഒരു ചടങ്ങുകളിലൊന്നാണ് ഇത്. മത്സരത്തിനപ്പുറം വിശ്വാസവും പതിവ് തെറ്റിക്കാതെയുള്ള ആചാരങ്ങളുമാണ് ആനയോട്ടത്തെ ഇത്ര കണ്ട് പ്രസിദ്ധമാക്കുന്നത്. ഉത്സവത്തിന്റെ ഒന്നാം ദിവസം ആനയോട്ടത്തോടെ ഭഗവാന്റെ തിടമ്പേറ്റുവാൻ യോഗ്യനായ ആനയെ തിരഞ്ഞെടുക്കുന്നു. ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കൊടിയേറി മാർച്ച് ഒന്നിന് അവസാനിക്കും. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ഗുരുവായൂർ ആനയോട്ടത്തിന് പുറകിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഐതിഹ്യമാണ് ഉള്ളത്. അതിലേക്ക് വിശദമായി പോകുന്നതിന് മുമ്പ് കുറച്ച് വിശേഷങ്ങളൊക്കെ ആനയോട്ടത്തിൻ്റെയും ആനയുടെയും ഒക്കെ കണ്ടിട്ട് നമ്മൾക്ക് തിരിച്ച് ഐതിഹ്യവും ചരിത്രമൊക്കെ അറിയാം കേട്ടോ. രാവിലെ ഞാൻ മോനെ സ്കൂളിൽ വിട്ട് മോളെ അങ്കനവാടിയിലൊക്കെ അയച്ചിട്ട് ഞാൻ അമ്പലത്തിൻ്റെ ഏരിയയിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ആനകളൊക്കെ ഒന്ന് കാണാം, പിന്നെ ഉത്സവം കൊടിയേറിയ ദിവസമാണ്, എന്താണ് അവിടുത്തെ ചുറ്റുപാടെന്നൊക്കെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഞ്ജുളാലിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഇന്ദ്രസേനയും ചെന്താമരാക്ഷനെയും കണ്ടു കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരമൊക്കെ നിന്നു. അപ്പോൾ ചെന്താമരാക്ഷൻ ഇങ്ങനെ പനമ്പട്ടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്താമരാക്ഷൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയില്ല, കുറച്ച് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് വേണം. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ വണ്ടിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. പിന്നെ അധികം ആനയുടെ അടുത്ത് പോകുന്നത് സേഫ് അല്ലല്ലോ എന്ന് വെച്ചിട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഞാൻ നിന്നത് കേട്ടോ. അപ്പോൾ ചെന്താമരാക്ഷനെ ഇടയ്ക്ക് എനിക്കൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രസേന ഇങ്ങനെ നേരായിരുന്നു, പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒളി കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. കുറച്ച് നേരം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ കണ ഇത് മഞ്ജുലാലിൻ്റെ ആ ഒരു പരിസരത്താണ് കേട്ടോ ഇവർ രണ്ടുപേരും നിൽക്കുന്നത്. ഇതേ കണ്ട ഇന്ദ്രസൻ ഞാനിങ്ങനെ ക്യാമറ മാറ്റുന്നതനുസരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവരിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ അപ്പോൾ നല്ല ചുട്ട വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. ഒരു ഞാനൊരു പന്ത്രണ്ട് മണി സമയത്തൊക്കെയാണ് ഞാൻ പോയത് കേട്ടോ. ഇനി പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഗോപികണ്ണൻ, ദേവദാസ്, രവികൃഷ്ണൻ ഒക്കെ അവരാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുന്ന ആനകൾ. അപ്പോൾ അവരവിടെ ഉണ്ട്. പിന്നെ വേറെ കുറച്ച് ആനകളും നടക്കുന്ന ആനകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരെ പോയിട്ടൊന്ന് കാണണം. അതിനു മുമ്പ് ആനയോട്ടത്തിന്റെ ചരിത്രം കേട്ടാലോ?
കൊച്ചി രാജാവിൻ്റെയും സാമൂതിരി രാജാവിൻ്റെയും കാലത്ത് കൊച്ചി രാജാവിൻ്റെ കീഴിലായിരുന്നു തൃക്കണാമതിലകം ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രം സാമൂതിരിയുടെ ഉടമസ്ഥതയിലും. പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന് സ്വന്തമായി ആനകളൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് ഉത്സവത്തിന് ആനകളെ കൊടുത്തിരുന്നത് തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. ഒരിക്കൽ രണ്ട് രാജാക്കന്മാരും തമ്മിൽ കലഹമുണ്ടായത്രേ. ആ സമയത്ത് ഗുരുവായൂരിലേക്ക് ആനകളെ അയക്കില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ തീരുമാനമെടുത്തു.
അങ്ങനെ ആനകളില്ലാതെ ശീവേലി രാവിലെ നടന്നു. എന്നാൽ ബാക്കി ചടങ്ങുകൾ എങ്ങനെ നടത്തുമെന്ന് ഓർത്തു നിൽക്കുമ്പോഴാണ് ഒരു കൂട്ടം ആനകൾ തൃക്കണാമതിലകത്തു നിന്നും മൂന്ന് മണിയോടെ എത്തിയത് എന്നാണ് ഐതിഹ്യം. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ആനയോട്ടത്തോടെ ഉത്സവം ആരംഭിക്കുന്നത്.
വൈകുന്നേരം മൂന്ന് മണിയോടെ മഞ്ജുലാൽ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ആനയോട്ടം കിഴക്കേ ഗോപുരനടയിലെത്തി ഏഴ് പ്രദക്ഷിണത്തോടെ ഭഗവാനെ വഴങ്ങി ചടങ്ങ് അവസാനിക്കുന്നു. ആദ്യം കൊടിമരം തൊടുന്ന ആനയെയാണ് വിജയിയായി പ്രഖ്യാപിക്കുന്നത്. ദേ ചെന്താമരാക്ഷൻ കണ്ടില്ലേ, പനമ്പട്ടൊക്കെ ഓടിച്ച് നുറുക്കി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് ഞാൻ പോയി നേരെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ അടുത്ത് കെട്ടിയിട്ടുള്ള ആനകളെ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ എത്തിയപ്പോൾ ആദ്യം കണ്ടത് സിദ്ധാർത്ഥനാണ്. സിദ്ധാർത്ഥനെ കണ്ട് അവിടെ കുറച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ ബാക്കി ഓരോ ഓരോ ആനകളെ കാണാണ് കേട്ടോ. ഇത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പാർത്ഥസാരഥി ക്ഷേത്രം വരുന്നത്. ഇതേ കണ്ടില്ലേ, അപ്പോൾ ഇവിടെയൊക്കെയാണ് ആനകൾ നിൽക്കുന്നത് കേട്ടോ.
ഇത് ഗോപികണ്ണനാണ്.
എട്ട് തവണയും ആനയോട്ടത്തിൽ വിജയമായിട്ടുള്ള ആനയാണ് ഗോപികണ്ണൻ. നല്ല ക്യൂട്ടാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ആനയോട്ടം കാണാൻ പോയപ്പോഴും ഗോപികണ്ണൻ തന്നെയായിരുന്നു വിജയി. അപ്പോൾ കുറച്ച് നേരം ഗോപികണ്ണൻ്റെ അടുത്തൊക്കെ നിന്നു, സെൽഫിയും റീൽസൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെയാണ് പിന്നെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് കൂടെ അടുത്തായിട്ട് വേറെ രണ്ട് ആനകളെയും കൂടി കെട്ടിയിട്ടുണ്ട്. അവിടെ പോയിട്ട് കാണും. രണ്ടല്ല മൂന്ന് പേരുണ്ട് കേട്ടോ. രണ്ടെണ്ണം ആ സൈഡിലും ഒരെണ്ണം ഇപ്പുറത്തും. അങ്ങനെ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നല്ല പൊരി വെയിലാണ്, പക്ഷേ തണലത്താണ് ഇവിടെ കെട്ടിയിട്ടുള്ളത് ആനകളൊക്കെ. അങ്ങനെ അവരവിടെ നിന്ന് പനമ്പട്ടയും ഓലപ്പട്ടയൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നല്ല ക്വൈറ്റായിട്ടാണ് കേട്ടോ നിൽക്കുന്നത് ഇവരൊക്കെ. വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ആരോഗ്യമൊക്കെ ചെക്ക് ചെയ്തിട്ട് ആരോഗ്യവാന്മാരായ ആനകളെയാണ് ആനയോട്ടത്തിൽ പങ്കെടുപ്പിക്കുക. അതും നറുക്കെടുപ്പെടുത്തിട്ടാണ് ഓടുന്ന ആനകളെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ആനകൾ ഇപ്പം നമ്മൾ കണ്ട ഗോപികണ്ണൻ, കണ്ടില്ലേ ഗോപികണ്ണൻ്റെ കുസൃതികൾ കണ്ടില്ലേ, അവിടെ പനമ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും പ്ലാവിൽ നിന്ന് ഇല പൊട്ടിക്കാൻ പോയി. പക്ഷെ അവിടെ പാപ്പ നിന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ തുമ്പിക്കൈ താഴ്ത്തിട്ടോ. അപ്പം നല്ല അനുസരണമുള്ള ആനകളാണ്. ഇത് ദേവദാസ്. ദേവദാസും ഓട്ടത്തിൽ പങ്കെടുക്കുന്ന ആനയാണ്. ഗോപികണ്ണൻ, ദേവദാസ്, പിന്നെ രവികൃഷ്ണൻ. രവികൃഷ്ണനെ നമ്മൾ കാണാൻ പോവാണ്. ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേരാണ് ഓട്ടത്തിൽ പ്രധാനമായും പങ്കെടുക്കുക. പിന്നെ ബാക്കി ഏഴ് ആനകൾ കൂട്ടത്തിൽ നടന്ന് ബാക്കിൽ നടക്കുകയാണ് ചെയ്യുക.
ഏഴാനകളിൽ നമ്മൾ നേരത്തെ കണ്ട ചെന്താമരാക്ഷനുണ്ട്, ഇന്ദ്രസേനനുണ്ട്, അങ്ങനെ. അപ്പോൾ അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടുത്തെ കെട്ടിയിട്ടുള്ള ആനകളെയും കൂടി കാണാം. അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇനി ബാക്കി ഈവനിങ്ങിൽ കാണാം കേട്ടോ. ഇത് രവികൃഷ്ണനാണ്. രവികൃഷ്ണൻ ഓട്ടത്തിൽ പങ്കെടുക്കും. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഗോകുൽ കേട്ടോ. അപ്പോൾ ഇത്രയും ആനകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമ്മൾക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആനയോട്ടത്തിൻ്റെ പോയിട്ട് കണ്ടു നോക്കാം. അപ്പം ഓടുന്ന മൂന്ന് ആനകളുടെയും ആരോഗ്യസ്ഥിതിയൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഓടിപ്പിക്കുന്നത്. പിന്നെ ബാക്കി ആനകളൊക്കെ നടക്കുകയാണ് ചെയ്യുക. പതിവിലും കുറച്ച് ആനകളാണ് ഈ വർഷം ഓടുന്നത്. എന്നിരുന്നാൽ പോലും പിന്നെ ചടങ്ങിന് ഇവരൊക്കെ നടന്നു വരുന്നു.
അപ്പോൾ നമ്മൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി പപ്പനെയും ചിന്നനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈവനിങ്ങിൽ ആനയോട്ടം കാണാൻ വരാം. അപ്പോൾ അടിച്ചു പൊളിക്കാം കേട്ടോ.
അങ്ങനെ മൂന്ന് മണിയായി. ഇതേ ആനകളൊക്കെ നിരന്ന് നിൽപ്പുണ്ട്. ഓടാനുള്ളതും നടക്കാനുള്ളതുമായിട്ടുള്ളൊക്കെ ആനകൾ മഞ്ജുളാലിൻ്റെ പരിസരത്ത് നിന്നാണ് കേട്ടോ ആരംഭിക്കുക. അപ്പോൾ അവിടെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് ദേവസ്വത്തിൻ്റെ വെള്ളം വണ്ടിയിലാണ് കേട്ടോ അവിടെ വെള്ളം ഒഴിക്കുന്നത്. രാവിലെ തൊട്ടേ അവിടെ മൊത്തം ആ മഞ്ജുളാൽ തൊട്ടിട്ട് അമ്പലനട വരെ ഇങ്ങനെ വെള്ളം അവരിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നതും. പിന്നെ പൊടിയും ഒന്നുമില്ല, നല്ല ചൂടുമാണല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ മുക്തി നേടാനും ആനകൾക്കും ഒരു ആശ്വാസമാവില്ലേ അതുമ്മ ചവിട്ടി നിൽക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഇതാ ആളുകളുടെ തിരക്ക് കണ്ടില്ലേ, മഞ്ജുളാലിൻ്റെ പരിസരത്ത് ഇത്ര പേരുണ്ട്. പിന്നെ ഇനി അമ്പലത്തിൻ്റെ അവിടെ കുറേ പേരുണ്ട്. അപ്പോൾ ഹസ്ബൻഡും ഞാനും കൂടിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ മഞ്ജുളാലിൻ്റെ പരിസരത്തുള്ള വീഡിയോ എടുത്ത്, പിന്നെ ഞാൻ മക്കളും കൂടിയിട്ട് അമ്പലനടയുടെ അടുത്തായിട്ട്, അതായത് നമ്മളെ കല്യാണ മണ്ഡപം ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ അവിടെ ഇങ്ങനെ ഓടിപ്പിടിച്ച് നടക്കുകയായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഞാൻ മാനേജ് ചെയ്തു. ഇതാ ആനയോട്ടം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ ആരാണോടാ ആരാണോടാന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ചൂടും വെയിലും ഒന്നും വകവയ്ക്കാതെയാണ് ഇത്രയും ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയേക്കണത് അല്ലേ. അപ്പോൾ ആ ആനയോട്ടത്തോടും ആ ഈ ഒരു ചടങ്ങിനോടുള്ള കമ്പവും ഇതൊക്കെ നമുക്ക് വ്യക്തമാണല്ലോ. അത്ര അത്ര ഒരു വലിയ അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷ ഉളവാക്കുന്ന ചടങ്ങ് തന്നെയാണ് ഈ ഒരു ആനയോട്ടം കേട്ടോ. അങ്ങനെ അപ്പോൾ അത് ആനകളൊക്കെ റെഡിയാണ്. മൂന്നാളും ദേ നിൽക്കുന്നുണ്ട്, ഗോപികണ്ണൻ, രവികൃഷ്ണൻ, ദേവദാസ്. കണ്ടോ, ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. ഒക്കെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനകളാണ് കേട്ടോ. അങ്ങനെ അതാ ഓരോരുത്തരും ഇങ്ങനെ റെഡിയായിട്ട് ഓടാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇനി കിഴക്കേ നടയിന്ന് ഓടി വരുന്ന പാപ്പാമാരുടെ കയ്യിൽ മണികളുണ്ടാവും. അപ്പോൾ ആ മണികൾ ഇവിടെ കൊണ്ടുവന്ന് ആനയുടെ മേലിട്ടാലാണ് ആനകൾ ഓടിത്തുടങ്ങുക കേട്ടോ.
ഐതിഹ്യപ്രകാരം തൃക്കണാമതിലക ക്ഷേത്രത്തിൽ നിന്ന് അന്ന് ആനകൾ ഓടി വന്നപ്പോൾ മണികൾ അണിഞ്ഞുകൊണ്ട് വന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊന്നെ ഓർമ്മപ്പെടുത്തുന്നതാണ് ചടങ്ങ് കേട്ടോ. ദാ പാപ്പന്മാർ മണി മുഴക്കിക്കൊണ്ട് ഓടുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണി അവിടെ കൊടുത്ത് ആനകളെ കൊണ്ടുവരാണ് ചെയ്യുക, ഓടിപ്പിച്ച് ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഓടിയെത്തിയ ശേഷം അവർ മണികൾ കൈമാറി. ആ മണി കിട്ടിയിട്ട് വേണം ഇനി ആനകൾക്ക് ഓട്ടം തുടങ്ങാനായിട്ട് കേട്ടോ. ഓട്ടം തുടങ്ങി. വേറെ ആരുമല്ല, ഗോപികണ്ണൻ. ഗോപികണ്ണനാണ് ആദ്യം ഓടിപ്പോകുന്നത് കേട്ടോ. അതിന് പുറകിലായിട്ട് ഒന്നൊന്നായിട്ട് ഓരോ ആനകളും ഓടി നടന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്രാവശ്യവും നമുക്ക് ഈ ഓട്ടം കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഗോപികണ്ണൻ തന്നെയാണ് വിജയി. അപ്പോൾ ഇവിടം തൊട്ടേ ഗോപികണ്ണൻ തന്നെയാണ് ആദ്യം ഓടിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തവണയും കൂടി ജേതാവായി ഗോപികണ്ണൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പതാം തവണയാണ് ഗോപികണ്ണന് ആനയോട്ടത്തിൽ വിജയിക്കാൻ സാധിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയമായി ആയപ്പോൾ വിജയ് ആരാണെന്നൊക്കെ അറിയാം. പക്ഷെ നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞു പോകുമ്പോൾ അതിൻ്റേതായ രീതിക്ക് പറഞ്ഞു പോകണമല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അവസാനം ആനയോട്ടത്തിൻ്റെ ആ ഒപ്പം തന്നെ ആരാണ് വിജയി എന്ന് പറഞ്ഞത്. പിന്നെ ഒരുപാട് പേര് ആദ്യമേ അറിഞ്ഞിട്ടുണ്ടാവും. എന്ന എന്നിരുന്നാൽ പോലും നമ്മളൊരു കാര്യം കഥ പറയുന്ന പോലെ പറഞ്ഞു തരണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ആനയോട്ടം, ഈ വർഷത്തെ ആനയോട്ടം ഇവിടെ അവസാനിച്ചേക്കാണ്. ഇനി ബാക്കി അവിടെ അവർ ഓടി കയറുന്ന ആ രംഗവും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മക്കൾ അത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന അച്ചാച്ചന്മാരൊക്കെ അവരിങ്ങനെ നോക്കുന്നുണ്ട്. എന്നൊന്ന് ശ്രദ്ധിച്ചോളാനും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെ അവിടെ നിന്നൊന്നും പോവില്ല, പക്ഷെ ഇനി ഹൈറ്റിൽ നിന്ന് അങ്ങനെ വീണാലോ എന്നുള്ളൊരു പേടി ഇല്ലായില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും അവരെന്നെ വിട്ടിട്ട് അങ്ങനെ അങ്ങനെ ഓടിപ്പോകുന്ന ടൈപ്പല്ല കേട്ടോ. നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ ഇത്ര തിരക്കല്ലേ, വല്ല വീഴോ അങ്ങനെ അപകടമൊക്കെ പറ്റുമോ എന്നുള്ള പേടിയേ ഉള്ളൂ. ദാ ആനകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ട് എല്ലാവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്ന് പാർക്ക് ചെയ്യാണ്. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. കണ്ടില്ലേ, അവിടെ ഉള്ളതിനേക്കാളും ജനം ഇവിടെയാണ്. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺസ് ആയിട്ടും ക്യാമറ ആയിട്ടും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഇത് എങ്ങനെയും പകർത്തിയെടുക്കണം. കാണുന്നേക്കാളും ആകാംക്ഷ ഇത് ഷൂട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും വെയിറ്റ് ചെയ്ത്. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പണ്ട് ജേർണലിസ്റ്റ് ആയിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതും അതേ ഒരു പണ്ടത്തെ ആ ഒരു ധനയായി മാറിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞാൻ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു ന്യൂസ് കണ്ടൻറ്റോ അല്ലെങ്കിൽ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അപ്പം എനിക്ക് ഞാൻ വീഡിയോസ് വോയിസ് ഓവർ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ പോയി ഷൂട്ട് ചെയ്ത് ആ ഒരു ഇതെടുക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വ്ളോഗുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.